ഇതാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾ തമ്മിലുള്ള തർക്കം, കോൺഗ്രസും ഞങ്ങൾ തമ്മിലുള്ള തർക്കം. നരേന്ദ്രമോദിയുടെ പേര് കേസെടുക്കണമെന്ന് സി പി ഐ എം.
അതൊക്കെ ഒരു പ്രതീകാത്മക politics ആണ് ബായി.
ഞങ്ങൾക്ക് നരേന്ദ്രമോദിയെ ഭയമാണെന്നാണ് ഇവിടെ കേരളത്തിലെ ഒരു നറേറ്റീവ്. Pinarayi Vijayan ന് ഭയമാണ്. പറയട്ടെ, നരേന്ദ്രമോദിയുടെ പേര് കേസെടുക്കാൻ വേണ്ടി റിട്ടേൺ പരാതി സി പി എം കൊടുത്തു. മല്ലികാർജുന ഖാർഗെ നരേന്ദ്രമോദിക്ക് അപേക്ഷ കൊടുത്തിരിക്കുകയാണ്, എനിക്കൊന്നും ഒന്ന് കാണണം, പ്രകടന പത്രികയുടെ ഇത്രയും പേജിൽ ഇന്ന വകുപ്പേ ഉള്ളൂ, നിങ്ങൾ പറഞ്ഞില്ല. ഇതല്ലേ കോൺഗ്രസും സി പി എം എന്നുള്ള വ്യത്യാസം? ആ വ്യത്യാസം കേരളത്തിലെ ജനങ്ങളെ മനസ്സിലാക്കുന്നതിന് എന്താ ബുദ്ധിമുട്ട്? ഞങ്ങൾ പറയുമ്പോൾ കോൺഗ്രസ് ഈ ഈ പോരാട്ടത്തിനകത്ത് ജനങ്ങളെ വഞ്ചിക്കുന്നില്ലേ? സൂറത്ത് നിന്നൊരു എം പി വന്നല്ലോ, ലോകസഭയിലേക്ക് ഒരു എം പി തിരഞ്ഞെടുക്കപ്പെട്ടു. സൂറത്ത് നിന്നൊരു എം പി. നമ്മൾ ഹിമാചൽ പ്രദേശിൽ പത്താളുകൾ ജയിച്ചു പോയത്, നിയമസഭയിൽ ജയിച്ചു പോയത് നമ്മൾ കണ്ടല്ലോ. ഹിമാചലല്ല, സോതൽ അരുണാചൽ പ്രദേശ്. ഇപ്പോൾ സൂറത്തിൽ നിന്ന് എം പി ബി ജെ പിക്ക് വന്നത് എങ്ങനെ? ഇപ്പം നിങ്ങളൊരു നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ നോമിനേഷനൊക്കെ ഒപ്പിടാൻ ഒരാളില്ലേ? കൈപ്പത്തി ചിഹ്നത്തിൽ ഒരാളെ മത്സരിപ്പിക്കാൻ ഒരാളില്ലേ? അതിന് പകരം പത്ത് പേരുടെ നോമിനേഷൻ കൊടുക്കുകയാണ്, പത്ത് പേരെ അതിൻ്റെ തൊപ്പിടുകയാണ്. അതിൽ മൂന്നാളുകൾ ബി ജെ പിക്കാരാ. എന്നിട്ട് അവർ പറയുകയാണ് ഞങ്ങൾ ഒപ്പിട്ടിട്ടില്ല. ഇങ്ങനെ ബി ജെ പിയെ സഹായിച്ചുകൊണ്ടിരിക്കുന്നവർ ഏത് പോരാട്ടം നടത്തുന്ന പറയുന്നത്? ഞങ്ങൾ അതുകൊണ്ടാണ് പറയുന്നത്. ഇവിടെ ശ്രീ അനന്തപത്മനാഭൻ പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. നരേന്ദ്രമോദി തെറ്റ് തിരുത്തും. ഗുജറാത്ത് വംശഹത്യ നടത്തിയ നരേന്ദ്രമോദി, ആ കാലഘട്ടത്തിൽ നേതൃത്വം കൊടുത്ത നരേന്ദ്രമോദിയുടെ സംഘപരിവാർ, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ബിൽക്കിസ് ബാനു കേസ്, ആ കേസിലെ പ്രതികളെ തുറന്നു വിട്ടില്ലേ? എന്നിട്ട് ആ നരേന്ദ്രമോദിക്ക് കുറ്റബോധമുണ്ടോ? ഗുജറാത്തിലെ വംശഹത്യയുടെ കാര്യത്തിൽ കുറ്റബോധമുണ്ടോ? എന്നിട്ട് ബിൽക്കിസ് ബാനുവിൻ്റെ കേസിൽ സഹായമായി കൊടുത്ത ടീസ്താ സതൽവാദിനെ ജയിലിലടച്ചില്ലേ? ഇവർക്ക് എന്തെങ്കിലും കുറ്റബോധമുണ്ടോ? എത്ര പേരാ ഇപ്പം ജയിലിൽ കിടക്കുന്നത് ഗുജറാത്തിൽ വേട്ടയാടപ്പെട്ട്?
ഒരു നിമിഷം.
നരേന്ദ്രമോദിക്ക് കുറ്റബോധം ഉണ്ടാകുമോ? ഇത് ആർ എസ് എസ് ആണ്, ഇത് സംഘപരിവാരമാണ്, ഇത് ഫാസിസമാണ്. ആ ഫാസിസത്തോട് വിട്ടുവീഴ്ചയില്ലാതെ പൊരുതുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് സി പി ഐ എം. ആ സി പി ഐ എമ്മിനെ ആക്രമിക്കാൻ നിങ്ങൾ മോദിയോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ആക്ഷേപം. എന്താ ആക്ഷേപത്തിന് കാരണം? നിങ്ങൾ രാമക്ഷേത്ര നിർമ്മിതിക്ക് നന്ദി രേഖപ്പെടുത്തിയ പ്രമേയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ നിലപാടെന്താ? ദേശീയ സുരക്ഷാ നിയമവുമായി ബന്ധപ്പെട്ട് അമിത്ഷാ ചൂണ്ടിക്കാണിച്ചപ്പോൾ നിങ്ങളതിന് പിന്തുണ കൊടുത്തില്ലേ? അവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലേ? നിങ്ങളതിനെ അതിനെ എതിർക്കാതിരുന്നില്ലേ? ഇത് കോൺഗ്രസിനോട് ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ബി ജെ പിക്കെതിരായ സമരത്തിൽ വെള്ളം ചേർക്കുന്നു, ഞങ്ങൾ നേരിട്ട് യുദ്ധത്തിലാണ്. അതുകൊണ്ട് സീതാറാം യെച്ചൂരി നേരെ കേസ് കൊടുക്കാൻ പോയി. ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം അതാണ്. അതുകൊണ്ട് കൃത്യമായി ഞങ്ങൾ നിലപാട് സ്വീകരിക്കുന്ന കാര്യം എന്താണ്?
അല്ല, കേരളത്തിലൊരു കേസ് കൊടുത്താൽ നിങ്ങൾ കേസെടുക്കുവോ?
Modi ഇതല്ല ഇതിനപ്പുറം പറയും, Modi ഇതല്ല ഇതിനപ്പുറം പറയും.
കേ കേരളത്തിൽ കേസ് കൊടുത്തിട്ടുണ്ട്.
ഞാൻ പറയട്ടെ, എൻ്റെ സമയം എൻ്റെ സമയം Modi ഇതല്ല ഇതിനപ്പുറം പറയും, Modi ഇതിനല്ല ഇതിനപ്പുറം പറയും.
കേരളത്തിൽ അര ഡസൻ പേർ കേസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കേസ് കൊടുക്കോ? കേസെടുക്കോ? അര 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 ഡസൻ പേർ കേരളത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
Modi
കേസെടുക്കോ? Pinarayi Vijayan കേസെടുക്കോ?
ശരി, എന്നെ അദ്ദേഹം പറയട്ടെ.
അര ഡസൻ പേർ കേരളത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്. Pinarayi Vijayan കേസെടുക്കോ?
ശരി, പറയട്ടെ ശ്രീ അനിൽകുമാർ.
ഒരു കാര്യം ഞാൻ മനസ്സിൽ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു. ചന്ദ്ര ഒരു I T മന്ത്രി ഉണ്ടല്ലോ, രാജീവ് ചന്ദ്രശേഖർ, കേസെടുക്കാൻ തന്റേടം കാണിച്ചോ? അനിൽ ആന്റണിയുടെ പേര് കേസെടുക്കാൻ തന്റേടം കാണിച്ചോ? ഒരു വിട്ടുവീഴ്ച അക്കാര്യത്തിൽ ഉണ്ടാവില്ല. തൃശ്ശൂരെ സ്ഥാനാർത്ഥിയുടെ പേര് കേസെടുക്കാൻ തന്റേടം കാണിച്ചോ? ഒരു തന്റേടക്കുറവും കേരള സർക്കാരിനില്ല. പക്ഷെ കേരളത്തിലെ ഗവൺമെന്റ് നിലവാരത്തിലല്ല, സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി പരാതി കൊടുത്തു. നിങ്ങൾ എന്തുകൊണ്ടൊരു പരാതി കൊടുത്തില്ല? നിങ്ങളുടെ എ ഐ സി സി എന്തുകൊണ്ടൊരു പരാതി കൊടുത്തില്ല? കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ തെറ്റായി വ്യാഖ്യാനിച്ചപ്പോൾ കോൺഗ്രസിന്
തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ടോ
എന്റെ പൊന്നു സുഹൃത്തെ,
പരാതി ഔദ്യോഗിക സംവിധാനത്തിലില്ല, ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ടുണ്ട്.
ശ്രീ അനിൽകുമാർ? തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തു.
അതെ, എന്റെ ചോദ്യം ക്രിമിനൽ കുറ്റമല്ലേ?
നിങ്ങള്
ശരി, ക്രിമിനൽ കേസ് എടുക്കണമെന്നുള്ളതാണ്.
ക്രിമിനൽ കുറ്റമല്ലേ?
ശരി
മുട്ടിടിക്കുവോ? മുട്ടിടിക്കുവോ? മുട്ടിടിക്കുവോ?
ശരി ശരി ശ്രീ
മുട്ടിടിക്കുവോ? സി
അല്ല,
പ്രശാന്ത്
പി എം ആണ് ഒരു പടി
നിങ്ങളൊരു
പത്മനാഭൻ.
മുമ്പിൽ മോദിക്കെതിരായ യുദ്ധത്തിൽ.
കേസെടുക്കുക. അര ഡസൻ പേര് അര ഡസൻ പേര് കേരളത്തിൽ പരാതി കൊടുത്തു.
മോദിക്കെതിരായ യുദ്ധത്തിൽ സി പി എം ആണ് ഒരു ഒരു പടി മുമ്പിൽ.
ഒരു കേസെടുക്ക്, ഒരു കേസെടുക്ക്. അര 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 ഡസൻ അര ഡസൻ പരാതികൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തു.
ആ സി പി എം ആണ് ഒരു പടി മുമ്പിൽ. സി പി എം ആണ് ഒരു പടി മുമ്പിൽ.
നിങ്ങളൊരു കേസെടുക്ക്, നിങ്ങളൊരു കേസ്, ഒറ്റ കേസെടുക്ക്.
മല്ലികാർജുന ഖാർഗെ പരാതി കൊടുക്കുവോ? മാനിഫെസ്റ്റോ ഉണ്ടാക്കിയപ്പോ മാനിഫെസ്റ്റോ ഉണ്ടാക്കിയ മല്ലികാർജുന ഖാർഗെ പരാതി കൊടുക്കുവോ?
Pinarayi Vijayan ഒറ്റ കേസെടുക്ക്. മല്ലികാർജുൻ ഖാർഗെയുടെ പ്രതീകാത്മക രാഷ്ട്രീയത്തെ വരെ തിരിച്ചറിയാത്ത നിങ്ങളോട് എന്ത് പറയാനാ?
മല്ലികാർജുന ഖാർഗെ പരാതി കൊടുക്കുവോ? ചോദ്യം ഞാൻ എൻ്റെ സമയത്ത് പറയുന്നു.
ഒരു പ്രതീകാത്മക രാഷ്ട്രീയം.
ശരി
സീതാറാം യെച്ചൂരിക്ക് പരാതി കൊടുക്കാൻ അകമ്പടി പോയത് ഞങ്ങളാ സുഹൃത്തെ.
മല്ലികാർജുന ഖാർഗെ പരാതി കൊടുക്കുമോ കേസെടുക്കാൻ? ചോദ്യം ഇതാണ്. യെച്ചൂരി പരാതി കൊടുത്തു, മല്ലികാർജുന ഖാർഗെ പരാതി കൊടുത്തു.
യെച്ചൂരി പരാതി കൊടുത്തിട്ടുണ്ടെങ്കിലും ഞങ്ങളോട് കൂടിയാലോചിച്ചിട്ടുണ്ടാവും.
ആ മല്ലികാർജുന ഖാർഗെ പരാതി കൊടുക്കുമോ?
നിങ്ങളെ കേരളത്തിൽ ഒരു പരാതിയിൽ എഫ് I R മോദിക്കെതിരെ ഒരു കേസിൽ പരാതിയിൽ എഫ് I R ഇടാൻ ധൈര്യമുണ്ടോ?
ഈ ചോദ്യത്തിന് ഉത്തരമില്ലല്ലോ. നിങ്ങള് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ചോദ്യം ഡയറക്റ്റാണ്.
കേരളത്തിൽ ഒരു എഫ് I R മോദിക്കെതിരെ ഈ വിഷയത്തിൽ ഇടാൻ ധൈര്യമുണ്ടോ?
എൻ്റെ ചോദ്യം ഡയറക്റ്റാണ്. എൻ്റെ ചോദ്യം ഡയറക്റ്റാണ്.
ആറ് പരാതി, ആറ് പരാതി ഈ കേരളത്തിൽ പരാതി.
എൻ്റെ ചോദ്യം ഡയറക്റ്റാണ്. സ്മൃതി, എൻ്റെ ചോദ്യം ഡയറക്റ്റാണ്. ധൈര്യമുണ്ടോ? എൻ്റെ ചോദ്യം ഡയറക്റ്റാണ്.
നിങ്ങളൊരു കേസ്, ഞങ്ങളാണ് സ്നേഹിത, ഞങ്ങളാണ് സ്നേഹിത ഇതിനെതിരെ മുമ്പിൽ നിൽക്കുന്നത്.
പ്രകടന പത്രിക ആരുടേതാണ്? മല്ലികാർജുന ഖാർഗെയുടേത്.
ഞങ്ങളെയല്ലേ ആക്രമിച്ചത്,
മല്ലികാർജുന ഖാർഗെക്ക് ധൈര്യമുണ്ടോ?
ശ്രീ നൗഷാദ് അലി, നിങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തു.
ഞങ്ങളെയല്ലേ ആക്രമിച്ചത്, ഞങ്ങളല്ലേ മുമ്പിൽ നിൽക്കുന്നത്.
മല്ലികാർജുന ഖാർഗെക്ക് പരാതി കൊടുക്കാൻ ധൈര്യമുണ്ടോ? മല്ലികാർജുന ഖാർഗെക്ക് പരാതി കൊടുക്കാൻ ധൈര്യമുണ്ടോ?
തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൊടുത്തു, പല സംസ്ഥാനങ്ങളിൽ ക്രിമിനൽ കേസ് കൊടുത്തു, പലതും കൊടുത്തു.
മല്ലികാർജുന ഖാർഗെക്ക് രേഖാമൂലം പരാതി കൊടുക്കാൻ ധൈര്യമുണ്ടോ പോലീസിൽ?
പിന്നെ ഇവര് ഇവര് പറയുന്ന പേരുകാര് കൊടുക്കണമെന്നുണ്ടോ?
പ്രകടന പത്രിക മല്ലികാർജുന ഖാർഗെയുടെ അല്ലേ? നിങ്ങൾ നിങ്ങളിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങൾ Pinarayi വിജയന്റെ പോലീസ് ഒരു എഫ് I R ഇടുവോ?
നിങ്ങളിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു എഫ് I R ആറ് പരാതി ഈ കേരളത്തിൽ കൊടുത്തിട്ട് ഈ സീതാറാം യെച്ചൂരി കേരളത്തിൽ വന്ന് കേസ് കൊടുത്താൽ നിങ്ങൾ എഫ് I R ഇടുവോ?
Mallikarjuna Kharge എവിടെ പോയി? ഒളിച്ചു പോയോ? മല്ലികാർജുന ഖാർഗെ ഒളിച്ചു പോയത് എന്തിനാ? Rahul Gandhi ഒളിച്ചു പോയത് എന്തിനാ? ആ നിങ്ങൾ മല്ലികാർജുന ഖാർഗെ എന്തിനാ ഒളിച്ചു പോയത്?
സീതാറാം യെച്ചൂരി കേരളത്തിൽ വന്ന് കേസ് കൊടുത്താൽ നിങ്ങൾ എഫ് I R ഇടുവോ?
നിങ്ങൾ മല്ലികാർജുന ഖാർഗെക്ക് എന്താ ജോലി?
മല്ലികാർജുന ഖാർഗെ നിങ്ങൾ നിർത്തുന്ന, നിങ്ങളെ സീതാറാം യെച്ചൂരി ഇവിടെ കേരളത്തിൽ വന്നിട്ട് പരാതി കൊടുത്ത എഫ് I R ഇടാനുള്ള ധൈര്യം Pinarayi വിജയനുണ്ടോ?
മല്ലികാർജുന ഖാർഗെക്ക് എന്താ പണി ഡൽഹിയിൽ നിന്ന് കേസ് കൊടുക്കാത്തത്? മല്ലികാർജുന ഖാർഗെക്ക് എന്താ പണി? അപ്പൊ ഞങ്ങളില്ല കേട്ടോ. മല്ലികാർജുന ഖാർഗെക്ക് മൂത്രം ഒഴിക്കാം.
സ്നേഹിത, ഞങ്ങൾ ഈ കേസിൽ ഞങ്ങളാണ് ഈ രാജ്യത്ത് ഉടനീളം ശബ്ദമുയർത്തിയത്, ഞങ്ങളാണ് ശബ്ദമുയർത്തിയത്.
മല്ലികാർജുന ഖാർഗെ Modi എന്ന് വിളിക്കുമ്പോൾ മൂത്രം ഒഴിക്കുവോ? എന്താ കേസ് കൊടുക്കാത്തത്? അതാണ് ചോദ്യം. മല്ലികാർജുന ഖാർഗെ കേസ് കൊടുക്കുന്നില്ല, സീതാറാം യെച്ചൂരി കേസ് കൊടുത്തു.
നിങ്ങളെ മോശമായ പദപ്രയോഗം നടത്തണ്ട, നിങ്ങളെ മൂത്രമൊഴിയും മറ്റ് പ്രയോഗങ്ങളും നടത്തണ്ട.
സീതാറാം യെച്ചൂരി കേസ് കൊടുത്തു.
അതൊക്കെ Pinarayi വിജയന്റെ വീട്ടിൽ ചെന്ന് ചോദിച്ചാൽ മതി, ആരാണ് മുട്ടടിക്കുന്നത്, ആരാണ് മൂത്രമൊഴിക്കുന്നതെന്നൊക്കെ.
സീതാറാം യെച്ചൂരിയുടെ തന്റെ ഇടം ഖാർഗെക്കും രാഹുൽ ഗാന്ധിക്കും ഇല്ല. സീതാറാം യെച്ചൂരിയുടെ തന്റെ ഇടം ഖാർഗെക്കില്ല.
സീ നിങ്ങളൊന്ന് എന്റെ പൊന്നു സ്നേഹിത, പരാതി കൊടുത്ത ആളുകളുടെ വ്യക്തികളെ താരതമ്യം
സീതാറാം യെച്ചൂരിയുടെ തന്റെ ഇടം മല്ലികാർജുന ഖാർഗെക്കില്ല, രാഹുൽ ഗാന്ധിക്കില്ല, കോൺഗ്രസിനില്ല.
ശരി, അഡ്വക്കേറ്റ് പ്രശാന്ത്
ചെയ്തിട്ടൊക്കെ
അതാണ് ഞങ്ങളുടെ കേസ്.
പത്മനാഭനിലേക്ക് കൂടി അദ്ദേഹത്തിന് കൂടി ഒരു അവസരം കൊടുക്കട്ടെ.
ബാലിശമായി സംസാരിക്കുന്ന
സമയം കഴിയുകയാണ്.
അത് ന്യായം പറയുക.
നിങ്ങളുടെയൊക്കെ രാഷ്ട്രീയ പാപ്പരത്വം ആളുകൾ മനസ്സിലാക്കും.
ദയവേത് ദയവേത് ഞങ്ങളൊന്ന് സഹകരിക്കണം. അഡ്വക്കേറ്റ് പ്രശാന്ത്.
Debate with Smruthy Paruthikad.